അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ. എങ്ങനെയുണ്ട് തദബ്ബുർ? തദബ്ബുർ എങ്ങനെയുണ്ട്? ഇപ്പൊ നമ്മൾ ഗ്രാമറിന്റെ ഭാഗമാണ്. ഗ്രാമർ ക്രിയകളുടെ ക്രിയാവാക്യത്തിന്റെ പൂർണ്ണ വീഡിയോ ഇട്ട് തന്നിരുന്നു. അത് കണ്ടാരെങ്കിലും ഉണ്ടോ? ക്രിയാവാക്യത്തിന്റെ പൂർണ്ണമായ വീഡിയോ, അതായത് കർത്താവിന്റെ അടയാളവും കർമ്മത്തിന്റെ അടയാളവും ഒരുമിച്ചുള്ള വീഡിയോ ആണ്. അത് കണ്ട ആരെങ്കിലും ഉണ്ടോ? അള്ളാഹ് സഹായിച്ച ആരും കണ്ടില്ലേ? ആരും കണ്ടില്ല? നോബഡി. കേൾക്കുന്നുണ്ടോ? കേൾക്കാത്തോണ്ടാണോ?
കണ്ടിരുന്ന.
ആ, കണ്ടെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ കേൾക്കാത്തോണ്ടാണ് അല്ലേ? അതിലെന്തെങ്കിലും സംശയമുണ്ടോ ക്രിയാവാക്യത്തിൽ? ക്രിയാവാക്യങ്ങളിൽ എന്തെങ്കിലും സംശയമുണ്ടോ എന്ന്? കർത്താവിന്റെ അടയാളം, കർമ്മത്തിന്റെ അടയാളം, ഒബ്ജക്റ്റ്. ഒരു ക്രിയ എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ നിർവചനം? അറബി ഭാഷയിലെ ക്രിയയെ Malyalam ത്തിൽ എങ്ങനെ പറയാം? അറബി ഭാഷയിലെ ക്രിയ എന്നതിന്റെ Malyalam ത്തിലെ നിർവചനം എന്ത് പറയാം? ആർക്കും ഓർമ്മയില്ലേ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത്? സമയബന്ധിതമായ ഒരു പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന പദം എന്താണ്?
ഒരു സമയബന്ധിതമായ പ്രവൃത്തിയെക്കുറിച്ച്
പദം എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ കഴിഞ്ഞ കാലത്ത് നടന്നതായിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ നടക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ഭാവി നടക്കാൻ പോകുന്നതായിരിക്കും.
പറയുന്ന പദം.
ഈ മൂന്ന് കാലഘട്ടത്തെ സൂചിപ്പിക്കുന്ന ഒരു പദമാണെങ്കിൽ അത് ക്രിയയായി. അങ്ങനെ ഒരു കാലത്തെ സൂചിപ്പിക്കുന്നില്ലെങ്കിൽ അത് വേറെ എന്തോ സംഭവമാണ്. ഒന്നുകിൽ നാമമായിരിക്കും, അല്ലെങ്കിൽ അവ്യയമായിരിക്കും
അവ്യയം.
അറബി ഭാഷയിൽ. ഓക്കെ, അപ്പോ നമ്മൾ ചില സംഗതികളൊക്കെ പറഞ്ഞു. ഇപ്പൊ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ വഹ്ദഹു ലാ ശരീക ലഹു എന്ന് പറഞ്ഞാൽ എന്ത് നിയമത്തിൽപ്പെട്ടതാണ്?
വർഗത്തെ നിഷേധ
ലാ ശരീക ലഹു എന്ന് പറഞ്ഞത്
ഒരു ഒന്നിനെ വർഗത്തെ
വർഗത്തെ നിഷേധിക്കുന്നത്.
വർഗത്തെ നിഷേധിക്കുന്ന ലായാണ്.
നിഷേധിക്കുന്നു.
ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീമിലെ സിറാത്തുൽ മുസ്തഖീം, അസ്-സിറാത്തുൽ മുസ്തഖീം അല്ലെങ്കിൽ അസ്-സിറാത്തുൽ മുസ്തഖീമ എന്നത് എന്താണ്? എന്ത് നിയമമാണ്?
ഇദാഫത്ത്.
ഇലാഫത്താണെങ്കിൽ ഒന്നാമത്തിന് എന്തൊക്കെ ഉണ്ടാവും, രണ്ടാമത്തിന് എന്തൊക്കെ ഉണ്ടാവും?
രണ്ടും ഏകവചനമായിരിക്കും.
ഒന്നാം ഏകവചന സ്ഥാനത്തിൽ 10.
ഇലാഫത്താണെങ്കിൽ ഒന്നാമത്തേന് എന്തൊക്കെ ഉണ്ടാകാൻ പാടില്ല?
അല്ല് അല്ല്.
അല്ലുണ്ടാവാൻ പാടില്ല.
ഉണ്ടാവാൻ പാടില്ല.
അപ്പൊ അസ്സിറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞാൽ അല്ലല്ലേ?
അതെ.
അസ്സിറാത്ത് എന്ന് പറഞ്ഞത് അല്ലല്ലേ?
അതെ.
അസ്സിറാത്ത് ഏകവചനമാണ്, മുസ്തഖീമും ഏകവചനമാണ്.
അസ്സിറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞത് അല്ലല്ലേ എന്ന് അത് പറഞ്ഞിട്ട് പോ.
അല്ലുണ്ട്.
അസ്സിറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞത്
അല്ലുണ്ട്.
ഏകവചനമായിരിക്കണം.
ഇലാഫത്ത് ചെയ്യുമ്പോ ഏകവചനമായിരിക്കും.
സർവനാമം ഉണ്ടാവാൻ പാടില്ല.
പിന്നെ
ലിംഗം.
രണ്ടാമത്തെ നാമത്തിന് കസറുണ്ടായിരിക്കും.
ഫത്തഹ ഉണ്ടായിരിക്കണം.
ലിംഗം ഒന്നായിരിക്കണം.
കസറല്ലേ?
ഇലാഫത്ത് ചെയ്യുമ്പോ ഫത്തഹ ഉണ്ടായിരിക്കണോ?
ഇല്ല, കസർ രണ്ടാമത്തെ നാമത്തിന്
ലിംഗം ഒന്നായിരിക്കണം.
ആ,
അന്ത്യത്തിൽ കസർ.
ആദ്യത്തെ പദത്തിന് രണ്ടാമത്തെ പദം ഒരേ.
ഒന്ന് ആദ്യത്തതില് അൽ ഉണ്ടാകാൻ പാടില്ല, ആദ്യത്തിന്റെ അവസാനം സർവനാമം ചേർന്ന് വരാൻ പാടില്ല.
അന്ത്യത്തിൽ
അപ്പൊ രണ്ടെണ്ണം ഉണ്ടാകാൻ പാടില്ലാത്തതാണ്.
തൻവീനും ഉണ്ടാവും.
പിന്നെ തൻവീൻ ഉണ്ടാകാൻ പാടില്ല. മൂന്നെണ്ണം,
പിന്നെ രണ്ടാമത്തെ നാമത്തിൽ ഉണ്ടായിരിക്കും.
മൂന്ന് സംഗതി ഉണ്ടാകാൻ പാടില്ല. ഇലാഫത്താണെങ്കിൽ ഒന്നാമത്തതിന് അൽ ഉണ്ടാവില്ല, അവസാനം സർവനാമം ചേർന്ന് വരില്ല, തൻവീൻ ഉണ്ടാകും.
തൻവീനുണ്ടാവും. പിന്നെ രണ്ടാമത്തെ പദത്തിന്റെ അന്ത്യത്തിൽ ഉണ്ടായിരിക്കും.
രണ്ടാമത്തേന് കെസ്റായിരിക്കും. അപ്പൊ അസ്സിറാത്തൽ മുസ്തഖീമ ഏത് കാര്യത്തിലാണ് യോജിച്ചിട്ടുള്ളത്? ഇലാഫത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ
ഇളാഫത്തല്ല, സിഫത്ത്.
സിഫത്ത് അല്ലെങ്കിൽ നഅത്താണ്, വിശേഷണമാണ് കേട്ടോ.
ഉം.
ഓക്കെ, മലിക്കിൻ നാസി ഏത് നിയമത്തിൽ വരും? മലിക്കിൻ നാസി,
ഖിലാഫത്ത്.
മലിക്കിൻ നാസി ഇലാഫത്ത്. മലിക്കിലെ ഒന്നും ചേർന്നിട്ടില്ല, നാസിന് കെസ്റുണ്ട്.
10 മണിവരെ ക്ലാസ്സാണ്. തുടങ്ങിയതേ ഉള്ളു. ഇപ്പൊ തിന്നിട്ടൊക്കെ രണ്ടെണ്ണം എടുത്ത് പഴം.
പി പി മിണ്ടാതിരിക്കൂ. പി. ഓക്കെ, കെസ്റത്തിന്റെ പദങ്ങൾ ഏതൊക്കെയാണ് പഠിച്ചത് നമ്മൾ?
ലീ മിൻ അൻ മാ ബി ഫി അലാ ഇല.
ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചു.
വാഹത്തക്ക
അത് പറഞ്ഞായിരുന്നോ?
പറഞ്ഞു.
ഉം.
ഏതാണ്?
പറഞ്ഞു.
വഹത്ത ക അതും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ലീമിനൻ മാ ബി ഫി അല ഇല വ ഹത്ത ക അതും പറഞ്ഞു. ഇതുവരെ പറഞ്ഞ കാര്യത്തിലൊന്നും ആർക്കും ഒരു ഡൗട്ടും ഇല്ല.
പിന്നെ പറഞ്ഞത് അകർമ്മക ക്രിയയെ കുറിച്ചാണ്. ഇദാ ജാ നസ്റുല്ലാഹി. അപ്പൊ ഇദാ ജാ നസ്റുല്ലാഹിലെ നസറിന് എന്തുകൊണ്ട് ലമ്മ വന്നു? ഇദാ ജാ നസ്റുല്ലാഹിലെ നസറിന് എന്തുകൊണ്ട് ലമ്മ വന്നു? അല്ലെങ്കിൽ ലമ്മത്ത് എന്തുകൊണ്ട് വന്നു?
അള്ളാഹുവിന്റെ സഹായം.
ഞാൻ നസറിന്റെ കാര്യം ചോദിച്ചുള്ളൂ. നസറിന് എന്തുകൊണ്ട് ലമ്മ വന്നു എന്നാണ് ചോദ്യം.
കർമ്മ കർമ്മ
അതിന്റെ കർത്താവ്. കർത്താവ്.
കർത്താവായതുകൊണ്ട്.
അകർമ്മകം. അകർമ്മകം എന്ന് പറഞ്ഞാൽ കർമ്മമില്ലാത്ത. ആ കർമ്മകം എന്ന് പറഞ്ഞാൽ കർമ്മമില്ലാത്ത. അത് സംസ്കൃതമാണ്.
കർമ്മ ഇല്ല.
കുറച്ച് സംസ്കൃതം കൂടെ പഠിക്കണം നമ്മൾ, അറബി മാത്രം പഠിച്ചാൽ പോരാ.
അകർമ്മ.
അകർമ്മകം എന്ന് പറഞ്ഞാൽ കർമ്മമില്ലാത്തത്.
അതിലെ കർത്താവാണ് നസർ. നസർ.
കർത്താവ് ആയതുകൊണ്ടാണ് ലമ്മത്ത് വന്നത്. കർത്താവിന്റെ അടയാളമാണ് ലമ്മത്ത്. അപ്പൊ യഖ്റുജു മിൻഹുൽ മാഉവിൽ എന്താണ്, ഏതാണ് കർത്താവ്?
മാ മാ.
മാ ആണ്. ഓക്കെ. കാലത്ത് ഇമ്രഅത്തുൽ അസീസി എന്നതിലെ ക്രിയ ഏതാണ്, കർത്താവ് ഏതാണ്? കാലത്ത് ഇമ്രഅത്തുൽ അസീസി എന്നതിൽ ക്രിയ ഏതാണ്, കർത്താവ് ഏതാണ്?
കർത്താവ് ഇമ്രാത്ത്.
കാല കാലക്രിയ.
ഏത്?
കാലക്രിയ അമൃത്.
കാലത്ത് ക്രിയ. കാലത്ത്.
ഓക്കെ, അമൃത് കർത്താവ്.
കാലത്ത് കേട്ടാ, ചേർത്ത് വായിക്കുമ്പോഴാണ് കസർ വരുന്നത്. കാലത്ത് ഇമ്രഅത്ത്.
കാലത്ത് ക്രിയ ഇമ്രാത്ത്.
അമ്രഅത്തല്ല, ഇമ്രഅത്ത്.
ഇമ്രാത്ത് ഇമ്രാത്ത്.
കർത്താവ്.
ഓക്കെ. ഇനി സകർമ്മക ക്രിയ എന്ന് പറഞ്ഞാൽ കർമ്മം ഉള്ള ക്രിയ. കർമ്മം ഉള്ള ക്രിയ. കർമ്മമുള്ള ക്രിയ. കർമ്മമുള്ള ക്രിയയുടെയാണ് വീഡിയോ ഇട്ടുവന്നത്. ഖലഖല്ലാഹുൽ അർദ. അപ്പൊ എല്ലാ ക്രിയയ്ക്കും ഒബ്ജക്റ്റ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല, നിർബന്ധമില്ല. കർമ്മം ഉണ്ടായിക്കൊള്ളണമെന്ന് നിർബന്ധമില്ല എല്ലാ ക്രിയയ്ക്കും. എന്നാൽ എല്ലാ ക്രിയയ്ക്കും കർത്താവ് ഉണ്ടായിരിക്കണം. ഒരു ക്രിയയാണെങ്കിൽ അത് ഒരു കാലത്തെ സൂചിപ്പിക്കും, അതേപോലെ ഒരു കർത്താവ് ഉണ്ടാകും. ക്രിയയാണെങ്കിൽ കഴിഞ്ഞതോ ഇപ്പോഴുള്ളതോ വരാൻ പോകുന്നതായ ഒരു കാലത്തെ സൂചിപ്പിക്കും, അതേപോലെ അതിനൊരു കർത്താവ് ഉണ്ടാകും. ഇനി രണ്ടാം ഇനം ക്രിയ എന്ന് പറയും. ഒന്നാമത്തെ ഇനം കർമ്മം ഇല്ലാത്ത ക്രിയ, കർമ്മത്തെക്കുറിച്ച് പറയുന്നില്ല, ഒബ്ജക്റ്റിനെ കുറിച്ച് പറയുന്നു. രണ്ടാമത്തെ ഇനം സകർമ്മക ക്രിയ എന്ന് പറഞ്ഞാൽ കർമ്മം ഉള്ള ക്രിയ.
കർമ്മം എന്ന് പറഞ്ഞാൽ ഒരാൾ അടിച്ചു, അടിക്കൊണ്ടയാളെ വേണം. അപ്പൊ അടിച്ചു എന്ന് പറഞ്ഞാൽ അടിക്കൊണ്ടയാളുണ്ടെങ്കിൽ അടിച്ചു എന്നത് ക്രിയ അല്ലെങ്കിൽ വാക്യം ശരിയാവുള്ളൂ. അടിച്ചു എന്ന് പറയുന്ന വാക്യം ശരിയാവുള്ളൂ. ഉദാഹരണം പറഞ്ഞാൽ ഖലഖല്ലാഹു എന്ന് പറഞ്ഞാൽ എന്താവില്ല? വാക്യം പൂർത്തിയാവില്ല. അപ്പൊ ഖലഖ ക്രിയയുണ്ട്. അത് ഖലഖ അവൻ സൃഷ്ടിച്ചു, കഴിഞ്ഞ കാലത്ത് അത് ക്രിയയാണ്. അള്ളാഹ് എന്ന നാമമാണ് അതിന്റെ കർത്താവ്. അതിൽ ലമ്മത്ത് അടയാളമായിട്ടുണ്ട്. പക്ഷേ വാക്യം പൂർത്തിയാവുകയില്ല. പിന്നെ എന്ത് വേണം? കർമ്മം വേണം, ഒബ്ജക്റ്റ് വേണം.
അല്ലാറ്.
കർമ്മമെന്ന് വ്യാകരണത്തിന്റെ അടയാളമാണ്, വ്യാകരണത്തിന്റെ ഭാഷയാണ്. അല്ലാതെ മരണാനന്തര കർമ്മമോ അല്ലെങ്കിൽ കർമ്മശാസ്ത്രത്തിന്റെ കർമ്മമൊന്നുമല്ല. മദ്രസയിൽ പഠിക്കുമ്പോൾ കർമ്മം എന്ന് പറഞ്ഞിട്ടൊരു ടൈം ടേബിൾ കൊടുക്കും, ആ കർമ്മമല്ല ഇത്. അത് പ്രവർത്തനം എന്ന അർത്ഥത്തിലാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രവർത്തനം എന്ന് പറയുന്ന അർത്ഥത്തിലുള്ള കർമ്മമല്ല കർമ്മം എന്ന് പറയുന്നത്. വ്യാകരണത്തിലെ കർമ്മം എന്ന് പറഞ്ഞാൽ ആരോ ഒരാൾ ചെയ്ത പ്രവൃത്തി ഈ ദേഹത്തിൽ കൊണ്ട് ഏറ്റു. ആർക്കാണോ കർത്താവിന്റെ പ്രവൃത്തിയുടെ ഫലം ആർക്കാണോ ഏറ്റത്, അതാണ് കർമ്മം. ഒബ്ജക്റ്റ് എന്ന് ഇംഗ്ലീഷ് പറയും. അപ്പൊ ഖലഖല്ലാഹു എന്ന് പറഞ്ഞാൽ ഒരു ചോദ്യം വരും. ഖലഖ എന്ന് പറഞ്ഞാൽ രണ്ട് ചോദ്യം വരും. ഖലഖ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ ആര് എന്ന് ചോദ്യം വരും. അതാണ് കർത്താവ് അള്ളാഹ്, അള്ളാഹ് എന്ന് പറഞ്ഞു. ആര് എന്ന അടുത്ത ചോദ്യം വരും. ഖലഖ എന്ന് പറഞ്ഞാൽ ആര് എന്നും ആരെ എന്നും ചോദ്യം വരും.
അല്ലാർ.
അപ്പൊ ആരെ അല്ലെങ്കിൽ എന്തിനെ എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് ഒബ്ജക്റ്റ് അഥവാ കർമ്മം.
അല്ലാർ.
ആര്, ഹൂ എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് കർത്താവ്. ഹൂം എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് ഒബ്ജക്റ്റ്. അപ്പൊ ഖലഖല്ലാഹ്, അള്ളാഹ് സൃഷ്ടിച്ചു. അപ്പോ കർത്താവിന് അള്ളാഹ് എന്ന നാമത്തിന് ലമ്മത്ത് കൊടുത്തു. അൽ അർദ ഭൂമിയെ എന്നതിന് എന്ത് ചെയ്തു? ഫതഹത്ത് കൊടുത്തു, ഫതഹത്ത് കൊടുത്തു.
ഫത്തഹത്ത്.
ഇതാണ് നമ്മൾ അടിസ്ഥാനമായും പറയുന്ന അടയാളം കേട്ടോ. ലമ്മത്തും ഫതഹത്തും. ലമ്മത്ത് കർത്താവിന്റെ അടയാളമാണ്, ഫതഹത്ത് ഒബ്ജക്റ്റിന്റെ അഥവാ കർമ്മത്തിന്റെ അടയാളം.
കർമ്മ.
അതേപോലെ വനാദ നൂഹുൻ ഇബ്നഹു. എനിക്ക് തോന്നുന്നു ഇത് തന്നെയാണ് ആ വീഡിയോയിൽ വന്നെന്ന് തോന്നുന്നു. പഴയ വീഡിയോ ആണെങ്കിലും ഇത് തന്നെയാണ് അതിൽ വന്നത്. വനാദ നൂഹുൻ ഇബ്നഹു, നാദ വിളിച്ചു. അപ്പോൾ ആര് വിളിച്ചു എന്ന് ചോദ്യം വരും. അതിന്റെ ഉത്തരമാണ് കർത്താവ് നൂഹുൻ. അതിനുള്ള അമ്മ കൊടുക്കണം.
നൂഹുൻ.
ആര് എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് ഇബിന. ഇബിന മകനെയാണ് വിളിച്ചത്. അപ്പൊ ഇബിനാണ് ഫത്തഹ കൊടുക്കേണ്ടത്, ഫത്തഹത്ത് കൊടുക്കേണ്ടത്. അല്ലാതെ നാമത്തിന്റെ അല്ല, ആ വാക്കിന്റെ അന്ത്യത്തിലല്ല, നാമത്തിന്റെ അന്ത്യം. ഇബിനുൻ എന്നതാണ് നാമം. ആ ഇബിനിന്റെ നായ്ക്കാണ് ഫത്തഹ കൊടുക്കേണ്ടത്. അതറിയാൻ വേണ്ടി നമ്മൾ ഈ വാക്കിനെ എടുത്തത്. അപ്പൊ ഇബിന് ഹൂ അല്ല, ഇബിനാണ് ഫത്തഹത്ത് കൊടുക്കേണ്ടത്. അപ്പൊ നൂഹൻ ആരെ വിളിച്ചു? ഇബിന, മകനെ വിളിച്ചു. അപ്പൊ ഇബിനാണ് കർമ്മം, അതിന് ഫത്തഹത്ത് കൊടുത്തു. ഇന്ന അൻസൽന ഇലൈക അൽ കിതാബ. ചില സന്ദർഭത്തിൽ നമുക്കറിയാം കർത്താവിനെ വെളിവാക്കി പറഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോ അൻസൽന എന്ന് പറഞ്ഞു. ഇന്ന തീർച്ചയായും നാം, അൻസൽന നാം ഇറക്കി. അപ്പൊ അൻസൽന എന്ന് പറഞ്ഞതിന് ശേഷം ഹൂ എന്നതിന്റെ ആൻസർ അവിടെ ഇല്ല, ആര് എന്നതിന്റെ ആൻസർ ഇല്ല. അപ്പൊ എന്ത് ചെയ്യണം? അതിനകത്തുള്ള ഒളിഞ്ഞിരിക്കുന്ന സർവനാമത്തെ കർത്താവായിട്ട് എടുക്കണം.
അതിനകത്ത് നെഹന.
അൻസൽനായിൽ ഏത് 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 സർവനാമമാണ് ഒളിഞ്ഞിരിക്കുന്നത്?
നെഹന.
ഉം.
നഹ്നു.
നഹ്നു നഹ്നു.
അൻസൽന എന്ന് പറഞ്ഞാൽ നാം എന്ന് അതിനകത്തുണ്ട്. അപ്പം നാം ഇറക്കി. ഇതിലേക്ക് അതിന്റെ വിശദീകരണമാണ്. കഴിഞ്ഞിട്ട് എന്തിനെ ഇറക്കി, അതാണ് അതിന്റെ ഉത്തരമാണ് കിതാബ്. അപ്പൊ അതുകൊണ്ടാണ് കിതാബിന് ഫത്തഹത്ത് കൊടുത്തത്.
ഫത്ത്.
ഇപ്പൊ ഈ പേര് പറഞ്ഞാൽ ഞാൻ അവസാനം പിന്നെ പിന്നെ പറയുമ്പോൾ ഇതിന്റെ വേറെ പേര് വരും. ഇപ്പൊ നമ്മൾ ഒബ്ജക്റ്റിന് ഫത്തഹത്ത് കൊടുത്തു, സബ്ജക്റ്റിന് ലമ്മത്ത് കൊടുത്തു എന്ന് മാത്രം മനസ്സിലാക്കുക. പിന്നെ കുറച്ചിട്ട് കഴിയുമ്പോൾ ഇതിന് ഒരു ടെക്നിക്കൽ പേരുണ്ട്, ആ പേര് പറഞ്ഞു തരും. പറഞ്ഞിരുന്നവരെ എന്ത് ചെയ്യുക? സമാധാനത്തിരിക്കുക. അതേപോലെ ഫസാദഹുമുല്ലാഹു മറദൻ. ഇത് ഓരോ ഉദാഹരണങ്ങളും എന്താണ്? അളന്ന് മുറിച്ച ഉദാഹരണങ്ങളാണ്. ഇബ്നഹു എന്തിനാ കൊടുത്തത്? ഇബ്നഹു എന്തിനാ ഉദാഹരണമായിട്ട് കൊടുത്തത്? ഇടയിലാണ് വരുന്നത്. ഇബിന് എന്റെ നായിലാണ് ഫത്ത കൊടുക്കുന്നത്, ഇതിലാണ് ഫത്ത കൊടുക്കുക, അടയാളം കൊടുക്കുന്നത്.
ഇബ്നു പ്ലസ്.
അതേപോലെ അൻസൽന പറഞ്ഞെന്താ? അവിടെ സർവനാമം, ഒളിഞ്ഞിരിക്കുന്ന സർവനാമമാണ് കർത്താവ്.
അവൻ ന-
അപ്പൊ പിന്നെ ഒളിഞ്ഞിരിക്കുന്ന ആളായതുകൊണ്ട് അടയാളത്തെ കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല. അടയാളം വെളിയിൽ കാണുന്ന ആൾക്കാണ്, ഒളിഞ്ഞിരിക്കുന്ന ആൾക്ക് അടയാളത്തിന്റെ ആ പ്രശ്നമേ വരും. അതേപോലെ രണ്ടാമത്തത് ജാദഹുമുല്ലാഹു മറദൻ. അപ്പൊ ജാദ എന്ന ക്രിയ വന്നു, അതിന്റെ കൂടെ ഹും ചേർന്ന് വന്നിട്ടുണ്ട്.
രണ്ട്
ഒരു ക്രിയയുടെ അവസാനം സർവനാമം ചേർന്ന് വന്നിട്ടുണ്ടെങ്കിൽ, ഒരു ക്രിയയുടെ അവസാനം സർവനാമം ചേർന്ന് വന്നിട്ടുണ്ടെങ്കിൽ, നമ്മൾ പഠിച്ച ഹൂ ഹും കാക്കും യാന, ഹു, ഹും, ക, കും, യ, ന, ഹ. ഇതാണ് ചേർന്ന് വരുന്ന സർവനാമങ്ങൾ. ഖലഖഹു, ഹു വന്നു. ഖലഖഹും, അതിൽ ഹും വന്നു. ഖലഖക, അതിൽ ക വന്നു. ഖലഖക്കും, അതിൽ കും വന്നു. ഖലഖ നീ, യ വന്നു. പിന്നെ ഖലഖ ന, ന വന്നു. ഖലഖ ഹ, അതിൽ ഹ വന്നു. അങ്ങനെ അവസാനം ചേർന്ന് വരുന്നതാണ് ഈ പറഞ്ഞ സർവനാമം ചേർന്ന് വരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ചേർന്ന് വന്നിട്ടുണ്ടെങ്കിൽ ആ ചേർന്ന് വരുന്ന സർവനാമം ആ ക്രിയയുടെ ഒന്നാമത്തെ കർമ്മമായിരിക്കും. ചിലപ്പോൾ ഒന്നായിരിക്കും, ഒരു കർമ്മമാണെങ്കിൽ ഒന്നാമത്തെ ഒരു കർമ്മമാണെങ്കിൽ ആ കർമ്മം അതിന്റെ കർമ്മമായിരിക്കും. ഒന്നിലധികം കർമ്മം വന്നിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ കർമ്മം അതായിരിക്കും. എന്തായിരുന്നാലും ക്രിയയോടൊപ്പം ചേർന്ന് വരുന്ന സർവനാമം ആ ക്രിയയുടെ കർമ്മമായിരിക്കും.
ഒന്നാമത്തെ.
ഒന്നാമത്.
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കർത്താവിനെ നോക്കേണ്ടതുള്ളൂ. അപ്പോൾ സർവനാമം ക്രിയയോടൊപ്പം ചേർന്ന് വരുന്നുണ്ടെങ്കിൽ പിന്നെ അത് കഴിഞ്ഞിട്ടേ കർത്താവിനെ പറയാൻ പറ്റൂ. കാരണം എന്താ, അതിനോട് ചേർന്ന് വന്നുകൊണ്ട് പിന്നെ അതിൻ്റെ ഇടയിൽ വരാൻ പറ്റില്ലല്ലോ. അപ്പൊ സാദഹുമുല്ലാഹു, അപ്പോ സാദ വർദ്ധിപ്പിച്ചു, ഹും അവർക്ക്, അള്ളാഹ് ആരാണ് വർദ്ധിപ്പിച്ചത്? അപ്പൊ ലമ്മത്തുള്ള നാമമുണ്ട്, അതാണ് അതിന്റെ കർത്താവ്. അള്ളാഹ് എന്ന നാമം എന്നാണ് പറയേണ്ടത് കേട്ടോ. അള്ളാഹ് എന്ന നാമമാണ് അതിന്റെ കർത്താവ്. സാദഹുമുല്ലാഹ്. കാരണം നമ്മൾ വ്യാകരണം പറയുമ്പോ എന്താണ്, വ്യാകരണം പറയുമ്പോൾ അങ്ങനെയാണ് പറയേണ്ടത്. ആ നാമമാണ് അതിന്റെ കർത്താവ്. മറബൻ, അപ്പൊ മറബൻ എന്നത് പിന്നെ ഒരു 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 കർമ്മം കൂടെ ഉണ്ട്.
രണ്ടാമത്തെ.
കാരണം നമ്മൾ ജാദയെ കുറിച്ച് ചിന്തിച്ചാൽ മനസ്സിലാകും. ജാദഹും എന്ന് പറഞ്ഞാൽ വർദ്ധിപ്പിച്ചു കൊടുത്തു. അപ്പൊ വർദ്ധിപ്പിച്ചു കൊടുത്താൽ രണ്ട് ചോദ്യം വരും. എന്തിനെ വർദ്ധിപ്പിച്ചു കൊടുത്തു, ആർക്ക് വർദ്ധിപ്പിച്ചു കൊടുത്തു?
രോഗത്തെ.
അല്ല, ആർക്ക് വർദ്ധിപ്പിച്ചു കൊടുത്തു, എന്തിനെ വർദ്ധിപ്പിച്ചു കൊടുത്തു, എന്ന് രണ്ട് ചോദ്യം. മൂന്നാമത്തെ ചോദ്യം ആര് വർദ്ധിപ്പിച്ചു എന്നത്. ആദ്യത്തെ ചോദ്യം ആര് വർദ്ധിപ്പിച്ചു എന്നതാണ്. സാദഹും അള്ളാഹ് എന്ന അള്ളാഹ് എന്ന ലമ്മത്തുള്ള നാമമുണ്ട്. അപ്പോൾ അതാണ് കറിന്റെ കർത്താവ് അഥവാ സബ്ജക്റ്റ്. ഹും എന്നത് അതിനോട് ചേർന്ന് വന്നതുകൊണ്ട് എന്തായാലും അത് കർമ്മമാണ്. പിന്നെ എന്തുണ്ട്? അപ്പൊ ആർക്ക് വർദ്ധിപ്പിച്ചു കൊടുത്തു എന്ന് ചോദ്യത്തിന്റെ ഉത്തരമാണ് ഹും, അവർക്ക്. അപ്പൊ അത് ഒരു കർമ്മമാണ്. എന്തിനെ വർദ്ധിപ്പിച്ചു കൊടുത്തു? മറവൻ, രോഗത്തെ വർദ്ധിപ്പിച്ചു കൊടുത്തു. അപ്പൊ അത് രണ്ടാമത്തെ കർമ്മമാണ്. അപ്പൊ വേറെ ഒരു കാര്യം കൂടെ നമ്മൾ പഠിച്ചു. ഒരു ക്രിയയ്ക്ക് ചിലപ്പോൾ ഒന്നിലധികം കർമ്മങ്ങൾ ഉണ്ടാകാം.
കർമ്മം.
കർത്താവ് എത്ര ഉണ്ടാവുള്ളൂ?
ഒന്ന്.
ഒന്നേ ഉണ്ടാവുള്ളൂ കേട്ടോ. പ്രവൃത്തി ചെയ്ത ആളൊന്നേ ഉണ്ടാവുള്ളൂ. പക്ഷേ കർമ്മം, ഒബ്ജക്റ്റ് ഒന്നിലധികം ഉണ്ടാകാം. ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. ഇപ്പൊ സാദഹും എന്നത് ഹും ഒന്നാമത്തെ കർമ്മമാണ്, മറദൻ രണ്ടാമത്തെ കർമ്മമാണ്, അള്ളാഹ് എന്ന നാമം കർത്താവ്.
കർത്താവ്.
അതേപോലെ തന്നെ അല്ലമ ആദമൽ അസ്മാ. അപ്പൊ അല്ലമ കഴിഞ്ഞിട്ട് സബ്ജക്റ്റ് ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അവൻ എന്ന അതിനകത്തുള്ള ഒളിഞ്ഞിരിക്കുന്ന ഹുവയെ എടുക്കും. അപ്പൊ അല്ലമ അവൻ പഠിപ്പിച്ചു. ആരെ പഠിപ്പിച്ചു? എന്ത് പഠിപ്പിച്ചു? അതാണ് രണ്ട് സബ്ജക്ട്, രണ്ട് ഒബ്ജക്റ്റ്, രണ്ട് കർമ്മം. ഒബ്ജക്റ്റ് ആരെ പഠിപ്പിച്ചു? എന്തിനെ പഠിപ്പിച്ചു? അപ്പൊ അല്ലമ ആദമ ഒന്നാമത്തെ കർമ്മം ആരെ പഠിപ്പിച്ചു? ആദമിനെ പഠിപ്പിച്ചു. എന്ത് പഠിപ്പിച്ചു? അൽ അസ്മാ,
നാമങ്ങള് നാമങ്ങള്.
നൗണുകൾ പഠിപ്പിച്ചു, നാമങ്ങൾ പഠിപ്പിച്ചു, അല്ലെങ്കിൽ പേരുകൾ പഠിപ്പിച്ചു. അതേപോലെ ജഅല എന്ന ക്രിയ എവിടെ വന്നാലും, ജഅല എവിടെ വന്നാലും, ജഅല എന്ന് പറഞ്ഞാൽ അങ്ങനെ ആക്കി എന്ന് പറയുമ്പോൾ മിക്കവാറും സന്ദർഭങ്ങളിൽ ജഅലയുടെ കൂടെ രണ്ട് കർമ്മം ഉണ്ടാവും ജഅലയ്ക്ക്. ജഅല ജഅല അവൻ, ഇവിടെ എന്താണ്? കർത്താവില്ല, അതുകൊണ്ട് അതിനകത്തുള്ള ഹുവയാണ് എടുക്കുകയാണ്. ജഅല അവൻ ആക്കി, ലക്കും നിങ്ങൾക്ക്, എന്തിനെ ആക്കി, എന്താക്കി? ജഅല അൽ അർള ഭൂമിയെ ആക്കി, എന്താക്കി?
അറുള.
ഫിറാശൻ.
വിരിപ്പാക്കി.
അപ്പോ രണ്ട് ഒബ്ജക്റ്റിനും ഫതഹത്ത് അടയാളമായി വേണം. അൽ അർള ഫിറാശൻ. അതേപോലെ അല്ലദീ അതാമ, അല്ലദീ ഒരുവനാണ്, അതാമ അവൻ ആഹാരം നൽകി, അതിലെ ഹുവയാണ് കർത്താവ്. പിന്നെ ക്രിയയോടൊപ്പം ഹും ചേർന്ന് വന്നുകൊണ്ട് അത് എന്താണ്? എന്തായാലും കർമ്മമാണ്. അതാമ ഹും അവർക്ക് ആഹാരം നൽകി. അപ്പൊ ഇവിടെ രണ്ടെണ്ണമല്ല, ഒരു കർത്താവ് ഒരു ഒബ്ജക്റ്റീവ്. ആഹാരം നൽകി എന്ന് പറഞ്ഞാൽ ആഹാരം നൽകി ആർക്കെന്ന് ചോദിച്ചാൽ അതാമ ആഹാരം നൽകി, ഹും ആർക്ക്, ഹും അവർക്ക്, അവർക്ക് ആഹാരം നൽകി. അപ്പൊ ഹുമ്മാണ് അതിന്റെ കർമ്മം, വേറെ കർമ്മമല്ല. വൈദ് ഖാല മൂസ ലിഖൗമിഹി. അപ്പൊ ഇതെന്തിനാ പറഞ്ഞെന്ന് ചോദിച്ചാല്, ഖാല മൂസ, ഖാല പറഞ്ഞു, ആര് പറഞ്ഞു?
മൂസ.
മൂസയാണ് പറഞ്ഞത് അലൈഹിസ്സലാം. പക്ഷേ അവിടെ പറഞ്ഞു എന്ന ക്രിയയുടെ കർത്താവിന്റെ അടയാളമായ ലമ്മത്ത് എവിടെ? ലമ്മത്തില്ല. കാരണം അത് മൂസ എന്ന പദം അവസാനത്തിൽ അടയാളം വെളിവാകാത്ത അലിഫാണ്. മൂസ എന്ന ഹതായുടെ ആയിട്ടാണ് എഴുതുന്നതെങ്കിലും അത് അലിഫാണ്.
ഞാൻ ചേർക്കും.
അലിഫിൽ ഒരടയാളവും വെളിവാകുകയില്ല. മൂസ, ഈസ എന്നൊക്കെ പറയുന്നിടത്ത് ഒരടയാളവും വെളിവാകും.
ഇല്ല.
അപ്പോ അങ്ങനെയുള്ള ചില നാമങ്ങളുണ്ട്, ചില നാമങ്ങളുണ്ട്. ഞാൻ പറഞ്ഞ ഉദാഹരണങ്ങൾ അളന്നു മുറിച്ച് തന്നിരിക്കുന്നു. ഈ ഉദാഹരണത്തിലൂടെ ഇത് നിങ്ങൾ കംപ്ലീറ്റ് പഠിക്കാൻ പറ്റും. ഈ ഒരു വീഡിയോയിൽ നിന്ന് കർത്താവും കർമ്മവും അതിന്റെ അടയാളങ്ങളെല്ലാം ഈ ഒറ്റ ക്ലാസ്സിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും.
കത്തി അതിലൊന്ന് നോക്കി.
സംസാരിക്കുന്നവരെ നമ്മൾ എന്ത് ചെയ്യും? ബുദ്ധിമുട്ടാകുമ്പോൾ നമ്മൾ എന്തെങ്കിലും ചെയ്യേണ്ടി വരും. അല്ലതി അത്തമിൻ വൈ ഖാല മൂസ ലി ഖൗമിഹി, അവിടെ നിന്ന് നമുക്ക് ഈ പറഞ്ഞതിന്റെ ബാക്കി കാര്യങ്ങളൊന്നുമില്ല. ലി ഖൗമി എന്നുള്ളത് അതുമായി ബന്ധമില്ലാത്ത കർത്താവും ക്രിയയും കഴിഞ്ഞതുകൊണ്ട് ആ വാക്യം പൂർത്തിയായി. ഖാല മൂസ, മൂസ അലൈഹി സ്വലാം പറഞ്ഞ സന്ദർഭം. പിന്നെ ബാക്കി തന്നെ വിശദീകരണം ലി ഖൗമിഹി തന്നെ. ഓക്കെ, ക്രിയാവാക്യവും അതിന്റെ അടയാളങ്ങളും മനസ്സിലായി. ക്രിയാവാക്യവും അടയാളങ്ങളും മനസ്സിലായി. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ 9:25-ന് പറയും.